നിലപ്പന എന്ന ഔഷധസസ്യം നമ്മുടെ നാടുകളിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന നിലംപറ്റി വളരുന്ന ഒരു സസ്യമാണ് നിലപ്പന. കറുത്ത മുസ്‌ലി എന്നും ഈ സസ്യത്തെ വിളിക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു പനയുടെ ഇലകൾ പോലുള്ള രൂപത്തിലുള്ള ഇലകളാണ് ഈ നിലപ്പനയ്ക്ക് ഉള്ളത്. മഞ്ഞ പൂക്കളാണ് നിലപ്പനയ്ക്ക് വരുന്നത്. അതിനുശേഷം ക്യാപ്സൂൾ പോലുള്ള ഫലങ്ങൾ ഉണ്ടാകുകയും ഈ ഫലത്തിനകത്ത് കറുത്ത എള്ള് പോലുള്ള വിത്തുകളും ഉണ്ടായിരിക്കും. പഴയ കാലത്തൊക്കെ ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ ഇത് പൊട്ടിച്ച് കഴിക്കുമായിരുന്നു. ഇതിന് നമ്മുടെ നാളികേരത്തിന്റെ ഒരു രുചിയാണ് ഈ വിത്തിനുകൾക്ക് ഉള്ളത്. നിലപ്പനയുടെ കിഴങ്ങാണ് ആയുർവേദങ്ങളിൽ ഔഷധങ്ങളായി ഉപയോഗിക്കുന്നത്. ഒരു നീണ്ട കിഴങ്ങാണ് ഇതിനുള്ളത്. ഇത് ഏകദേശം ഒരു മണ്ണിൽ നിന്ന് അല്പം താഴ്ചയിലായിരിക്കും ഈ കിഴങ്ങുകൾ ഉണ്ടായിരിക്കുന്നത്. നിലപ്പനയുടെ കിഴങ്ങുകൾ ഉണക്കി പൊടിച്ച പൊടിയാണ് ഔഷധങ്ങളായി ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം, ശരീരബലം, ഉത്തേജനം എന്നിവയ്ക്കെല്ലാം ഈ ഒരു നിലപ്പനയുടെ കിഴങ്ങ് ഔഷധങ്ങളായി ഉപയോഗിക്കുന്നു. നിലപ്പനയുടെ കിഴങ്ങ് എണ്ണ കാച്ചിയും ഉപയോഗിക്കുന്നുണ്ട്. മുസ്ലിഹരാതി കഷായത്തിലെ ഒരു പ്രധാന ചേരുവയാണ് ഈ നിലപ്പനയുടെ കിഴങ്ങ്. നമ്മുടെ ഇതിന്റെ ഇലയിൽ പിടിച്ച് വലിച്ചാലൊന്നും ഈ കിഴങ്ങുകൾ മണ്ണിൽ നിന്നും വേർപെട്ട് വരത്തില്ല. ഒരല്പം ആ താഴത്തിലാണ് ഇരിക്കുന്നത്. ഇതിന്റെ തായ്വേരാണ് കിഴങ്ങായി താഴേക്ക് പോയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ നിലപ്പനയുടെ ക്യാപ്സൂൾ പോലുള്ള ഫലങ്ങൾ. ഇതിനകത്തുള്ള ഈ വിത്തുകളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഇളം വിത്തുകളായതുകൊണ്ടാണ് ഇങ്ങനെ വെള്ള നിറത്തിലിരിക്കുന്നത്. അത് ഏകദേശം മൂപ്പെത്തുമ്പോൾ നല്ല കറുത്ത നിറത്തിലുള്ള വിത്തുകളായി മാറും. കൂടാതെ ചുമയ്ക്കും ഇതിന്റെ ഇലയും കിഴങ്ങുമിട്ട കഷായം പഴയ കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതാണ് നിലപ്പന എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളെയും മറ്റൊക്കെ വരാം. Okay, bye.